പ്രിയമുള്ളവരെ ഓർക്കുക, ഇവിടെ ഈ പരിശുദ്ധാത്മാവ് ദൈവമാണ്. അതുകൊണ്ട് ഈ പരിശുദ്ധാത്മാവിനെ നമ്മളിലേക്ക് ചൊരിയണമെങ്കിൽ നാം യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് യേശു നൽകുന്ന രക്ഷയുടെ അനുഭവം സ്വീകരിക്കുമ്പോൾ മാത്രമാണ്. അപ്പോൾ നമ്മൾ ശിശു സ്നാനമേറ്റവരാണ്. നമുക്ക് വേണ്ടി അപ്പം നമ്മുടെ തലതൊട്ടപ്പൻ തലതൊട്ടമ്മ, അത് നമ്മുടെ ആത്മീയ പിതാവും മാതാവുമാണ്. അവർ വിശ്വസിച്ച് ഏറ്റു പറഞ്ഞപ്പോഴാണ് നമുക്ക് ഈ പരിശുദ്ധാത്മാവിനെ ദൈവം തൻ്റെ പുത്രനായ ക്രിസ്തു വഴി നമുക്ക് നൽകിയത്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ കാത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നാം മറ്റൊരു രീതിയിൽ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു, ദാവീദിനെ പോലെ. ദാവീദിൻ്റെ മേൽ പരിശുദ്ധാത്മാഭിഷേകം വന്ന് അവനെ രാജാവാക്കി ഉയർത്തിയപ്പോൾ ലോകമോഹങ്ങള്, കൺമോഹം, ജഡമോഹം, ജീവനത്തിൻ്റെ പ്രതാപം, ഇതെല്ലാം അവനെ ലൗകിക മനുഷ്യനാക്കിയ ഒരു നിമിഷം. അപ്പോൾ അവൻ വ്യഭിചാരം ചെയ്തു, കൊലപാതകം ചെയ്തു, ഇങ്ങനെ പാപത്തിൽ അവൻ ആണ്ടുപോയി. അപ്പോൾ പ്രവാചകനെ അയച്ച ദൈവം അവനോട് പറയുകയാണ്, നീ പാപം ചെയ്തു, നീ ദൈവത്തിൽ നകന്നുപോയി എന്ന് പറയുമ്പോൾ അവന് വലിയ സങ്കടത്തോടെ വലിയ ദുഃഖത്തോടെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരപേക്ഷയാണ് 51-ാമത്തെ സങ്കീർത്തനം. ആ സങ്കീർത്തനത്തിൽ ദാവീദ് എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? ദൈവമേ, നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് തിരികെ എടുക്കരുത്. ഈ പ്രാർത്ഥനയാണ് നമ്മൾ ചൊല്ലേണ്ടത്. ദൈവമേ, മാമോദീസായിലൂടെ എനിക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിനെ, ഞാൻ അനുഭവിച്ച കൂദാശകളിലൂടെ എനിക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിനെ എന്നിൽ തിരികെ എടുക്കരുത്. മറിച്ച് ആ പരിശുദ്ധാത്മാവിനെ എന്നിൽ ജ്വലിപ്പിക്കുക, എന്നിൽ ശക്തിപ്പെടുത്തുക. കാരണം ഞാൻ പാപത്തിൽ ആയിരിക്കുന്നു. ഹല്ലേലൂയ. കാരണം എന്താണ്? പത്രോസ് ശ്ലീഹ നമ്മൾ അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിന്റെ 38, 39 വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ. പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. ഈ വാഗ്ദാനം നിങ്ങൾക്കും നിങ്ങളുടെ സന്താനങ്ങൾക്കും വിദൂരസ്ഥർക്കും നമ്മുടെ ദൈവമായ കർത്താവ് തന്റെ അടുക്കിലേക്ക് വിളിക്കുന്ന എല്ലാവർക്കുമുള്ളതാണ്. ഹല്ലേലൂയ. പശ്ചാത്തപിക്കുവിൻ. അന്ന് അവിടെ പറയുന്നത് മുതിർന്നവരോടാണ്, അവിടെ കൂടിയിരിക്കുന്ന മുതിർന്ന ആളുകളോട്. ആദ്യമായി യേശുക്രിസ്തുവിനെ സ്വീകരിച്ചിരിക്കുന്ന, ആദ്യമായി കർത്താവിൻ്റെ കൽപ്പന പ്രകാരം ഒരുമിച്ച് കൂടിയിരിക്കുന്ന ശിഷ്യന്മാരുടെ ഇടയിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ അവർ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ, വരങ്ങൾ, ദാനങ്ങൾ പുറപ്പെടുവിക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ വലിയ ജനക്കൂട്ടം കൂടി.
ആ ജനക്കൂട്ടത്തോട് സംസാരിക്കുന്ന കാര്യങ്ങളാണിവിടെ. പശ്ചാത്തപിക്കണമെന്ന്, നിങ്ങൾക്ക് ഈ പരിശുദ്ധാത്മാവിനെ കിട്ടണമെങ്കിൽ എങ്ങനെ? നിങ്ങൾക്കും നിങ്ങളുടെ സന്താനങ്ങൾക്കും വിദൂരസ്ഥരായിരിക്കുന്നവർക്കും നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ അടുക്കിലേക്ക് വിളിക്കുന്ന ഏവർക്കും, അപ്പൊ നിങ്ങൾക്കും നിങ്ങളുടെ സന്താനങ്ങൾക്കും. അതുകൊണ്ട് നമ്മുടെ ശിശുസ്നാനം ഒരിക്കലും തെറ്റെന്ന് പറയേണ്ട ആവശ്യമില്ല. അതൊരു പൂർണ്ണതയായിട്ട് നമുക്ക് കാണാം. കാരണം അത് ആത്മനിറവുള്ള മാതാപിതാക്കന്മാരിൽ നിന്ന്, ആത്മനിറവുള്ള തലതൊട്ടേപ്പന്മാരിൽ നിന്ന്, ആത്മനിറവുള്ള വചന ശുശ്രൂഷകരിൽ നിന്ന്, ആത്മനിറവുള്ള സൺഡേ സ്കൂൾ അധ്യാപക ഗുരുക്കന്മാരിൽ നിന്ന്, ആത്മനിറവുള്ള വൈദിക ശ്രേഷ്ഠരിൽ നിന്ന്, ആത്മനിറവുള്ള സഭാ നേതൃത്വത്തിൽ നിന്ന് പരമ്പരാഗതമായിട്ട് പാരമ്പര്യമായി കൈമാറിപ്പോരുന്ന ഒരു ശുശ്രൂഷയാണ്. അങ്ങനെ ആയിരിക്കണം. എവിടെയെങ്കിലും അതിന് കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അത് പരിശോധിച്ച് തിരുത്തണം. ഹല്ലേലൂയ. ചെയ്യുന്ന പ്രവൃത്തി മോശമാണെന്നല്ല, ചെയ്യുന്ന കൂദാശ മോശമാണെന്നല്ല, മറിച്ച് അത് ആത്മനിറവിൽ ചെയ്യുവാനായിട്ട് കഴിയണം. ചെയ്യുന്നവൻ്റെ കഴിവോ കഴിവുകേടല്ല അവിടെ ദൈവം നോക്കുന്നത്. കൊടുക്കുന്നവൻ സ്വർഗത്തിൽ നിന്ന് ദൈവമാണ്. അത് യേശുക്രിസ്തു വഴിയായതുകൊണ്ട് യേശുക്രിസ്തുവിലൂടെ ബലഹീന പാത്രങ്ങളിലേക്ക് ചൊരിയുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് നാം അനുഭവിച്ച, നാം സ്വീകരിച്ച കൂദാശകളെ സംശയിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ പൂർണ്ണതയുണ്ടായിരുന്നോന്നോ അത് അപൂർണതയിലായിരുന്നോ ഒന്നും സംശയിക്കേണ്ട ആവശ്യമില്ല. കാരണം അതിനെ പൂർണ്ണമാക്കുന്നവനാണ് ക്രിസ്തു. തന്നെയുമല്ല, സുറിയാനി ക്രിസ്ത്യാനികളുടെ ഇടയിൽ നാം പരിശോധിച്ചാൽ എല്ലാ വർഷവും ഈ പെന്തക്കുസ്താ പെരുന്നാളിൽ വീണ്ടും ശുദ്ധീകരണം നടക്കുകയാണ്. ഹല്ലേലൂയ. വീണ്ടും ശുദ്ധീകരണ പ്രക്രിയ നടക്കുന്നുണ്ട്. അതാണല്ലോ പിതാവിൻ്റെ നാമത്തിലും പുത്രന്റെ നാമത്തിലും റൂഹായുടെ നാമത്തിലും സമയമെടുത്ത് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിനെ രഹസ്യ പ്രാർത്ഥനയോട് ആഹ്വാനം ചെയ്ത് വിളിച്ചു വരുത്തി ശക്തിയോടെ എഴുന്നേൽക്കാനും പരിശുദ്ധാത്മ നിറവിലായിരിക്കുവാനും വെള്ളത്താൽ ശുദ്ധീകരിക്കപ്പെടുന്ന മധുബഹായിൽ പ്രാർത്ഥിക്കാനായിട്ട് വെച്ചിരിക്കുന്ന തളികയിലെ വെള്ളം പുരോഹിതൻ നമ്മളുടെ മേൽ തളിക്കുകയാണ്. അങ്ങനെ നമ്മൾ വർഷാവർഷങ്ങൾ ശുദ്ധീകരണം പ്രാപിക്കുകയാണ്. അപ്പോ ക്രിസ്തുവിൻ്റെ ജനനം, മാമോദീസ, പരസ്യജീവിതം, പീഡാനുഭവം, മരണം, സംസ്കാരം, ഉയർത്തെഴുന്നേൽപ്പ്, സ്വർഗാരോഹണം, ഈ കാര്യങ്ങളിലൂടെയെല്ലാം നമ്മൾ ധ്യാനിച്ച് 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 നമ്മൾ പെന്തക്കോസ്തയിലേക്ക് എത്തുകയാണ്. അങ്ങനെ എല്ലാ പെരുന്നാളുകളിലും എല്ലാ കൂദാശകളിലും നാം പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുകയാണ്. പരിശുദ്ധാത്മാവിനാൽ നമ്മൾ ശക്തിപ്പെടുകയാണ്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ചഞ്ചലപ്പെടേണ്ട ആവശ്യമില്ല, ഒരിക്കലും തെറ്റിദ്ധാരണകൾക്കിടയാകേണ്ട ആവശ്യമില്ല. ഈ പരിശുദ്ധാത്മാവ് നമ്മളെ മുന്നോട്ട് നയിക്കുകയാണ്. അതുകൊണ്ട് ദാവീദിനെ പോലെ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം.
നിന്റെ പരിശുദ്ധാത്മാവിനെ തിരികെ എടുക്കരുത്. അതാണ് പാപമോചനം. നിങ്ങൾക്കും നിങ്ങളുടെ സന്താനങ്ങൾക്കും വിദൂരസ്ഥർക്കും, ക്രിസ്തുവിലൂടെ അല്ലാത്ത, ക്രിസ്തുവിൽ വരാത്തവർക്കും കൂടി വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. ദൂരെ നിൽക്കുന്ന ആളുകൾക്കും വിദൂരസ്ഥരായി നിൽക്കുന്നവർക്കും നമ്മുടെ ദൈവമായ കർത്താവ് തൻ്റെ അടുക്കലേക്ക് വിളിക്കുന്ന ഏവർക്കും യേശു ഇങ്ങനെ കൽപ്പിച്ചു, എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആരും എൻ്റെ അടുക്കൽ വരുന്നില്ല. അങ്ങനെ വിദൂരസ്ഥരായി നിൽക്കുന്നവർക്കും ഈ പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ തക്കവണ്ണം ദൈവം നമ്മുടെ ജീവിതത്തിൽ അത് ക്രമപ്പെടുത്തി എന്നുള്ളതാണ്. Hallelujah, hallelujah. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായത്തിന്റെ 37, 38 വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങൾ അബ്രാഹത്തിന്റെ സന്തതികളാണെന്ന് എനിക്കറിയാം, എന്നിട്ടും നിങ്ങൾ എന്നെ കൊല്ലാൻ ആലോചിക്കുന്നു. കാരണം എൻ്റെ വചനം നിങ്ങളിൽ വസിക്കുന്നില്ല. എൻ്റെ വചനം നിങ്ങളിൽ വസിക്കുന്നില്ല. ഹല്ലേലൂയ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി. എൻ്റെ വചനം നിങ്ങളിൽ വസിക്കുന്നില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വചനം വസിക്കാനായിട്ട് നമ്മളെ സഹായിക്കും പരിശുദ്ധാത്മാവ്. വചനം നമ്മുടെ ഉള്ളിൽ നിറയുന്നതിന് വേണ്ടിയും വചനത്താൽ നമ്മൾ ജീവിക്കുന്നതിന് വേണ്ടിയും വചനം നമ്മളിലൂടെ ക്രിയ ചെയ്തുകൊണ്ട് വചനാധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നതിന് വേണ്ടി നമ്മളെ ഈ പരിശുദ്ധാത്മാവ് സഹായിക്കും. അതുകൊണ്ട് വിശുദ്ധ യോഹന്നാൻ 7:37, 38 വാക്യങ്ങളിൽ വായിക്കുന്നത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. തിരുനാളിന്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്ന പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. അവൻ ഇത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരിക്കുന്ന ആത്മാവിനെ പറ്റിയാണ്. അതുവരെയും ആത്മാവ് നൽകപ്പെട്ടിട്ടില്ലായിരുന്നു. എന്തെന്നാൽ യേശു അതുവരെയും മഹത്വീകരിക്കപ്പെട്ടിരുന്നില്ല. പ്രിയമുള്ളവരെ, യേശുവിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. ഹല്ലേലൂയ. അപ്പൊ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ധാരാളമായിട്ടുണ്ടാകും. ആ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ ഏതാനും ചില കാര്യങ്ങൾ പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ എന്താണെന്ന് ചോദിച്ചാൽ റോമർ 8:16, റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യം, നാം ദൈവത്തിന്റെ മക്കളാണെന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു. ഹല്ലേലൂയ. നാം ദൈവത്തിന്റെ മക്കളാണെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകുന്നു. അതുകൊണ്ട് യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനം 3-ാം അധ്യായത്തിൽ ഒന്നാമത്തെ വാക്യം പറയുന്നത് എങ്ങനെയാണ്? യോഹന്നാന്റെ ഒന്നാം ലേഖനം 3-ാം അധ്യായത്തിൽ ഒന്നാമത്തെ വാക്യം, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചിരിക്കുന്നത്, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണ് താനും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, കണ്ടാലും എത്ര വലിയ സ്നേഹം പിതാവ് നമ്മോട് കാണിച്ചിരിക്കുന്നു, ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണ് താനും. അപ്പൊ പരിശുദ്ധാത്മാവ് നമ്മളിൽ പ്രകടമായ ഒരു പ്രവൃത്തി ചെയ്യുന്നത് എന്താന്ന് ചോദിച്ചാൽ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്കൊരു ധൈര്യം, നമുക്കൊരു ബോധ്യം വരും, ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, ഞാൻ ദൈവത്തിൻ്റെ മകളാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ ദൈവത്തിൻ്റെ മകനും മകളുമാണ്. ഞാൻ ഈ കഴിഞ്ഞ നാളിലൊരു പുസ്തകത്തിൽ വായിക്കാനിടയായി, വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ സുവിശേഷ പ്രഘോഷണം നടത്തിക്കൊണ്ടിരുന്ന, വളരെ വർഷങ്ങളായിട്ട് സുവിശേഷ പ്രഘോഷത്തിലായിരിക്കുന്ന ഒരു ദൈവദാസൻ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ അദ്ദേഹത്തിൻ്റെ സർക്കാർ ജോലിയെല്ലാം വിട്ട് വളരെ ദാരിദ്ര്യത്തിലേക്ക് അയാൾ പോകേണ്ടി വന്നു ഈ സുവിശേഷവുമായിട്ട് ഇറങ്ങുമ്പോൾ. ആദ്യകാലത്തൊക്കെ ഒരുപാട് കഷ്ടതകളും പ്രയാസങ്ങളും. അപ്പോൾ ഡൽഹി പോലെയുള്ള സ്ഥലത്ത്, ജമ്മു കാശ്മീർ, പഞ്ചാബ് എന്ന് വേണ്ട പല സംസ്ഥാനങ്ങളിലും ഇങ്ങനെ മാറി മാറി താമസിച്ചു പോവുകയാണ്. ഒരിക്കൽ അവർ ഡൽഹിയിൽ താമസിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവരുടെ മക്കളുടെ കോളേജ് പഠനങ്ങളൊക്കെ ക്രമീകരിക്കപ്പെട്ടത്. അപ്പോൾ മക്കൾ വളർന്നു വന്നപ്പോൾ സ്ഥിരമായ ഒരു സ്ഥലത്ത് പഠിക്കണമെന്നല്ലൊക്കെ വിചാരിച്ചിട്ട് അവർ സ്ഥിരമായി അവരുടെ കുടുംബം ഡൽഹിയിലേക്ക് പറിച്ചു നട്ടു. അപ്പോൾ ഈ പിതാവായ സുവിശേഷകൻ എല്ലാ സ്ഥലത്തും ലോകമെങ്ങും സുവിശേഷം അറിയിക്കാനായിട്ട് അയാൾ പോവുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മകൻ അവിടെ ഒരു കത്തോലിക്ക കോളേജിലാണ് പഠിക്കുന്നത്. ആ കോളേജിൽ പഠിക്കുന്ന സമയത്ത്, ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഈ അവിടുത്തെ പ്രിൻസിപ്പൽ അച്ഛൻ ഈ മകനോട് പറഞ്ഞു, ഈ പയ്യനോട് പറഞ്ഞു, നാളെ നീ കോളേജിൽ വരുമ്പോൾ നിന്റെ പപ്പയെ വിളിച്ചു കൊണ്ടുവരണം. അപ്പോൾ അവൻ പറഞ്ഞു, പപ്പ വീട്ടിലില്ല, പപ്പ വല്ലപ്പോഴേ വരുള്ളൂ എന്ന് പറഞ്ഞു. എന്നാ അമ്മയെ വിളിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ കോളേജിൽ നിന്ന് വീട്ടിൽ ചെന്ന് അമ്മയോട് ചെന്ന് പറഞ്ഞു, അമ്മയോട് നാളെ കോളേജിൽ വരണമെന്ന് അവിടുത്തെ ഫാദർ പറഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ചോദിച്ചു, നീ എന്ത് തെറ്റാണ് ചെയ്തത്, നീ വല്ല കുസൃതിയും കാണിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും തെറ്റ് ചെയ്തിട്ടില്ല, എന്താണെന്ന് എനിക്കറിയില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പൊ അമ്മ അവനെ വീണ്ടും വീണ്ടും ഇവൻ നുണ പറയുന്നതാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ ഇവൻ ഇങ്ങനെ പറഞ്ഞു, അമ്മ എന്താണ് പറയുന്നേ, ഞാനൊരു രക്ഷിക്കപ്പെട്ട മകനല്ലേ, ഞാനൊരു ദൈവ പൈതലല്ലേ, ഞാൻ തെറ്റ് ചെയ്യുവോ എന്നവൻ ശബ്ദമുയർത്തി പറഞ്ഞു എന്നാ പറയുന്നു. ഞാനൊരു ദൈവ മകനല്ലേ, ഞാൻ തെറ്റ് ചെയ്യുവോ? എന്തായാലും ഈ അമ്മ പിറ്റേ ദിവസം മകൻ്റെ കൂടെ കോളേജിൽ ചെന്നു. കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പ്രിൻസിപ്പൽ അച്ഛൻ അമ്മയെ കണ്ടു. അപ്പോൾ അമ്മയ്ക്കാകെ ഒരു ഭയമാണ്, ഞാൻ നിങ്ങളെ കാണാനിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ മകൻ എന്തെങ്കിലും ചെയ്ത തെറ്റായിരിക്കുമോ എന്നൊക്കെ വിചാരിച്ച് അമ്മ വളരെ ഭവ്യതയോടുകൂടിയൊക്കെ നിന്നപ്പോൾ പറഞ്ഞു, ഈ പ്രിൻസിപ്പൽ അച്ഛൻ പറഞ്ഞു, ഈ മകനെ പോലെ, അദ്ദേഹം പറഞ്ഞു, എൻ്റെ വിദ്യാഭ്യാസം കാലത്തോ ഞാൻ പഠിപ്പിക്കാൻ തുടങ്ങിയ കാലത്തോ ഈ മകനെ പോലെ ഒരു നല്ല വ്യക്തിത്വമുള്ള ഒരു പയ്യനെ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇവന് ആരാണ് വളർത്തിയത് എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ്. ഇവനെ വളർത്തുന്നത് ഇവൻ്റെ അപ്പനാണോ അമ്മയാണോ? ഇത്രയും മിടുക്കനായി, ഇത്രയും സൗമ്യനായി, ഇത്രയും ശാന്തനായി, ഇത്രയും നല്ല സൽസ്വഭാവിയായിട്ട് ഇവനെ ആരാണ് വളർത്തിയതെന്നറിയാൻ വേണ്ടി സഹോദരിയെ നിങ്ങളെ വിളിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ അവരവരുടെ സാക്ഷ്യം പറഞ്ഞു. അവരിന്ന ആണ്ടിലെ ഇന്ന നാളിൽ ഇങ്ങനെ യേശുക്രിസ്തുവിനെ അറിയാനിടയായെന്നും പിന്നീട് അദ്ദേഹം നാടും വീടും വിട്ട് സുവിശേഷ പ്രവർത്തനത്തിനായിട്ട് പോകുമ്പോൾ ഇത്രയും നല്ലൊരു പൈതലിനെ വളർത്തിയെടുക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ പാവപ്പെട്ട സ്ത്രീയെ സഹായിച്ചു എന്നാണ് അവൾ സാക്ഷ്യപ്പെടുത്തിയത്. പ്രിയമുള്ളവരെ, ഇത് സന്ദർഭവശാൽ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നാം ദൈവത്തിൻ്റെ മക്കളാണെന്ന് ഈ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം നൽകും. അതുകൊണ്ട് നമുക്ക് യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ ലേഖനത്തിൽ വായിക്കുന്നത് പോലെ ദൈവത്തിൽ ജനിച്ചവരാരും പാപം ചെയ്യുന്നില്ല, ദുഷ്ടന് അവനെ തൊടാൻ സാധ്യമല്ല. ആ ഒരു ധൈര്യം നമുക്കുണ്ടാകും. എന്താ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യം, നാം ദൈവമക്കളാണെന്ന് വിളിക്കപ്പെടുന്നു, അങ്ങനെയാണ് താനുമെന്ന് പറയുമ്പോൾ അത് 3-ന്റെ 1-ാമത്തെ വാക്യത്തിലാണെങ്കിൽ 3-ന്റെ 9 പറയുന്നു, ദൈവത്തിൽ ജനിച്ചവനാരും പാപം ചെയ്യുന്നില്ല, ദുഷ്ടൻ അവനെ തൊടാൻ സാധ്യമല്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കണമെന്ന് സഭ പഠിപ്പിക്കുമ്പോൾ, പരിശുദ്ധാത്മാവ് നമ്മൾ നിറയാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ, ആ പരിശുദ്ധാത്മാവ് നിറയുന്ന വ്യക്തിയുടെ ഒന്നാമത്തെ ഗുണമാണ് അവൻ തിരിച്ചറിയുന്നു, ഞാൻ ദൈവമകനാണ്, ദൈവമകളാണ്. അതുകൊണ്ട് അവൻ പാപത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നു. ഹല്ലേലൂയ. പാപം അവനെ തൊടാൻ സാധ്യമല്ലാത്തവണ്ണം അവൻ കൃപയിൽ നിൽക്കുന്നു.
രണ്ടാമത്തെ അവൻ്റെ വ്യക്തിത്വം എന്ന് പറയുന്നത് ഈ പരിശുദ്ധാത്മാവ്, ഈ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് ഉപദേശകനായിട്ട് മാറും. അവനെ എപ്പോഴും പരിശുദ്ധാത്മാവ് ഉപദേശിക്കും. എങ്ങനെ? വിശുദ്ധ യോഹന്നാൻ 14-ാം അധ്യായത്തിന്റെ 26-ാമത്തെ വാക്യം പറയുന്നു, എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ ഓർക്കുക, എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുകയും കർത്താവായ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ദൈവനാമം മഹത്വപ്പെടട്ടെ. അതുകൊണ്ട് രണ്ടാമത്തെ നമ്മുടെ ചിന്തയിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്കങ്ങനെ ഒരു ആത്മധൈര്യമുണ്ട്. എന്താണ് ആത്മധൈര്യം? നമ്മളെ അവൻ കൃത്യമായി എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുമെന്നുള്ളൊരു ആത്മധൈര്യം. എല്ലാ കാര്യങ്ങളും അനുസ്മരിപ്പിക്കും. നമ്മൾ ഓരോ കാര്യങ്ങളിലേക്കും പോകുമ്പോൾ നമ്മളിങ്ങനെ വായിക്കുന്നില്ല, യെശയ്യാ പ്രവചനം 30-ാം അധ്യായത്തിൽ, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലം തന്നാലും പിന്നിൽ നിന്നൊരു സ്വരം നീ കേൾക്കും, ഇതാണ് വഴി, ഇതിൽ പോവുക. കണ്ടോ, എന്തെല്ലാം ദുരിതങ്ങളിലൂടെ പോകേണ്ട വന്നാലും, എന്തെല്ലാം കഷ്ടത്തിന്റെ വഴികളിലൂടെ പോകേണ്ട വന്നാലും സത്യത്തിന്റെ മാർഗം വിട്ട് നടക്കാൻ സമ്മതിക്കൂല. പിന്നിൽ നിന്നൊരു സ്വരം കേൾക്കും, ഇതാണ് വഴി, ഇതിലെ പോവുക. പന്തിക്കൊസ്തിയുടെ സദറായിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഒന്നാമത്തെ ശുശ്രൂഷയുടെ സദറായിൽ വായിക്കുന്നു, പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്നു, അവൻ സത്യറൂഹായാകുന്നു, ആശ്വസിപ്പിക്കുന്ന റൂഹായാകുന്നു, രാജകീയ റൂഹായാകുന്നു, ഉത്തമ റൂഹായാകുന്നു, ജ്ഞാനത്തിൻ്റെ റൂഹായും പരാക്രമത്തിൻ്റെ റൂഹായും അറിവിൻ്റെ റൂഹായും പൂർത്തീകരിക്കുന്ന റൂഹായും നിറവേറ്റുന്ന റൂഹായുമാകുന്നു. ആശ്വസിപ്പിക്കുന്നവനാണ്. എന്തെല്ലാം ദുരിതങ്ങളിലൂടെ പോയാലും റൂഹ, പരിശുദ്ധാത്മാവ്, ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞു, പരിശുദ്ധാത്മാവിന് പാറകലീത്ത എന്നും റൂഹ എന്നെല്ലാം പേരുണ്ട്, നാമമുണ്ട്. അവിടെ പിതാക്കന്മാര് റൂഹ എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. റൂഹ അത് ആശ്വസിപ്പിക്കുന്നവനാകുന്നു, രാജകീയനാകുന്നു, ഉത്തമനാകുന്നു, ജ്ഞാനമുള്ളവനാണ്.
പരാക്രമത്തിന്റെ തീഷ്ണതയുള്ളവനാണ്. അറിവിന്റെ റൂഹായും പൂർത്തീകരിക്കുന്ന റൂഹായും നിറവേറ്റുന്ന റൂഹായും. അറിവ് നൽകുന്നു, ആ അറിവിൽ നമ്മുടെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നു. ആ അറിവുകളെല്ലാം നമ്മളിൽ നിന്ന് നമ്മളിലൂടെ പ്രവർത്തിക്കുന്നു. സത്യത്തിന്റെ ആത്മാവെന്ന് കഴിയുമ്പോൾ നിങ്ങളെ സത്യത്തിലേക്കും നീതിയിലേക്കും നയിക്കും. പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ഈ റൂഹയാണ് നമ്മൾ പെന്തക്കോസ്തായിൽ വീണ്ടും ഞങ്ങളിൽ ശക്തപ്പെടണമേ, ഞങ്ങൾ ബലപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. സഭയോർത്ത് നന്ദി പറയണം പ്രിയമുള്ളവരെ. ഇത്രയും മനോഹരമായിട്ട് റൂഹായെ വിശദീകരിച്ചു തരുന്ന പരിശുദ്ധ സഭയിൽ നമുക്ക് അംഗങ്ങളാകാൻ ഭാഗ്യം ലഭിച്ചതിന് നന്ദി പറയണം. റൂഹ എന്തൊക്കെയാണെന്ന് പിന്നെയും പറയുന്നത്. റൂഹ അവിഭാജ്യനാകുന്നു, വിഭജിക്കപ്പെടുന്നില്ല. റൂഹ സംഖ്യാതീതനാകുന്നു, റൂഹയ്ക്ക് എണ്ണമില്ല, എണ്ണത്തിനപ്പുറത്താണ്. റൂഹ മനുഷ്യരെ സ്നേഹിക്കുന്നു. അപ്പൊ മനുഷ്യരെ സ്നേഹിക്കാൻ റൂഹ പഠിപ്പിക്കുകയാണ്. എന്ന് വെച്ചാൽ നമ്മളെ വ്യക്തി ജീവിതത്തിൽ അവൻ നമ്മളെ ഉപദേശിക്കുകയാണ്. യേശുക്രിസ്തു പറഞ്ഞതെല്ലാം അവൻ നമ്മളെ അനുസ്മരിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, റൂഹ മനുഷ്യരെ സ്നേഹിക്കുന്നു. റൂഹ സ്ലീഹന്മാർക്ക് ജ്ഞാനം നൽകുന്നു. റൂഹ സഹദേന്മാർക്ക് ബലം നൽകുന്നു. റൂഹ സഹദേന്മാർക്ക് ബലം നൽകുന്നു. റൂഹ മൽപ്പാന്മാരെ നയിക്കുന്നു. റൂഹ സർവശക്തനാകുന്നു. റൂഹ പ്രകൃത്യ നിർമ്മലനും വിവിധ തരം വ്യാപാരങ്ങളോട് കൂടിയവനും ദിവ്യദാനങ്ങളുടെ ഉറവയുമാകുന്നു. ഈ റൂഹായ്ക്ക് കഴിയാത്ത ഒന്നുമില്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് യേശുവിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടട്ടെ. റൂഹായിലൂടെ, പരിശുദ്ധാത്മാവിലൂടെ എല്ലാ കാര്യങ്ങളും നമ്മളെ പഠിപ്പിക്കുകയും യേശു ക്രിസ്തു നമ്മളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം അനുസ്മരിപ്പിക്കുകയും ചെയ്യും. റൂഹ ഉപദേശിക്കുന്നു, ഉപദേശകനാകുന്നു. അതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ദൈവശക്തി. അതാണ് നമ്മളോട് ദൈവം കാണിച്ച സ്നേഹം.